Premium selling secrets. ഇന്ന് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നിങ്ങളിൽ ഒരു ഐഡൻറ്റിറ്റി ഷിഫ്റ്റ് സംഭവിക്കാൻ പോവുകയാണ്. ഐഡൻറ്റിറ്റി, നിങ്ങൾ എന്ന വ്യക്തിയിൽ ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ചിന്താഗതികളിൽ മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. So welcome to an identity changing. So what is business? എന്താണ് ബിസിനസ് എന്നാദ്യം ഒന്നറിയണം. Business is actually an idea. Business എന്താണ്? ഒരാശയമാണ്. ഓഗിൻ സാറിന് ഒരു ഐഡിയ തോന്നി, ഗോപകുമാറിനൊരു ഐഡിയ തോന്നി, ആരിഫിനൊരു ഐഡിയ തോന്നി, എനിക്കൊരു ഐഡിയ തോന്നി, അല്ലേ? നമുക്കെല്ലാവർക്കും ഓരോ ഐഡിയാസ് തോന്നിയിട്ട് ആ ഐഡിയ ബേസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു ബിസിനസ് ആരംഭിച്ചു. ഈ ഐഡിയയ്ക്ക് ഒരു പർപ്പസ് ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റണം? ഐഡിയയെ സെല്ല് ചെയ്യാൻ പറ്റണം, വിൽക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ അത് വിൽക്കാൻ പറ്റിയില്ലെങ്കിൽ അത് കേവലം ഒരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും. It's just a dream. So നമുക്ക് ബിസിനസ്സിൽ ആദ്യം വേണ്ടത് എന്താ? നമ്മളുടെ ആശയം മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ പറ്റണം. So purpose of idea is to sell. Sales നടക്കുമ്പോൾ അതിനൊരു പർപ്പസ് ഉണ്ട്. എന്താണെന്നറിയോ? To make profit. സെയിൽസിൽ നിന്ന് എന്ത് കിട്ടണം? എന്ത് കിട്ടണം? പ്രോഫിറ്റ് കിട്ടണം. പ്രോഫിറ്റ് എങ്ങനെയായിരിക്കണം നമുക്ക് കിട്ടുന്നത്? In the form of cash. വെറുതെ ബുക്കിൻ്റെ അകത്ത് പ്രോഫിറ്റ് ഉണ്ടായിട്ട് കാര്യമില്ല, പെട്ടി പൈസ വീഴണം, ക്യാഷ് കിട്ടണം. ഈ കിട്ടുന്ന ക്യാഷ് രണ്ട് പർപ്പസിന് നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് പർപ്പസ്. ഒന്ന്, ബിസിനസ് ഗ്രോത്തിന് വേണ്ടി റീഇൻവെസ്റ്റ് ചെയ്യുക. ബിസിനസ് ഗ്രോത്തിന് വേണ്ടി റീഇൻവെസ്റ്റ് ചെയ്യുക. രണ്ട്, ഈ കിട്ടുന്ന ക്യാഷിൽ നിന്ന് പേഴ്സണൽ ഫിനാൻസ് സൃഷ്ടിക്കുക. എന്തൊക്കെയാണ്? ഐഡിയ സെല്ല് ചെയ്യാൻ പറ്റണം. സെല്ല് ചെയ്യുമ്പോൾ പ്രോഫിറ്റ് കിട്ടണം. ആ പ്രോഫിറ്റ് ക്യാഷായിട്ട് കിട്ടണം. ആ ക്യാഷ് രണ്ട് പർപ്പസിന് ഉപയോഗിക്കണം. ഒന്ന്, ബിസിനസ്സിൻ്റെ ഗ്രോത്തിനും, രണ്ട് personal finance. This is the real purpose of doing business. എന്തിനാ ബിസിനസ്സിലേക്ക് ഇറങ്ങിയേ? ബിസിനസ് വളർത്താനാണോ? അല്ല, പേഴ്സണൽ ഫിനാൻസ് സൃഷ്ടിക്കാൻ. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മൾ സെപ്റ്റംബർ മാസത്തിൽ നമ്മളുടെ ബിസിനസ്സിൽ നമുക്ക് ഇത്രയും റവന്യൂ ഉണ്ടായി, ഇത്രയും എക്സ്പെൻസ് ഉണ്ടായി, ഇത്രയും പ്രോഫിറ്റ് ഉണ്ടായി. ഇതാണ് ബിസിനസ്സിൽ നടന്ന ബിസിനസ് ഫിനാൻസ്. കഴിഞ്ഞ മാസം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻസിൽ ഈ കിട്ടിയ പ്രോഫിറ്റിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻസിൽ ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ കഴിഞ്ഞ മാസത്തെ നിങ്ങളുടെ ആകത്തുക നോക്കിയാൽ you are in loss.
സെപ്റ്റംബറിൽ ബിസിനസ് നടന്നു, പേഴ്സണൽ ഫിനാൻസ് അതിൽ നിന്നുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ, പേഴ്സണൽ അസറ്റുകൾ ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ കഴിഞ്ഞ മാസം ഒന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. സോ നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് ജനറേഷണൽ വെൽത്ത് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അടുത്ത തലമുറയ്ക്കും കൂടെ സമ്പത്ത് സൃഷ്ടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. And that too with a purpose and clarity. അപ്പം സെപ്റ്റംബറിൽ ആർക്കൊക്കെ ഇവിടെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു? I am not talking about business profit, I am talking about your personal investment. കഴിഞ്ഞ മാസം നിങ്ങളുടെ പേഴ്സണൽ അസറ്റിൻ്റെ എണ്ണം കൂട്ടിയിട്ടുള്ള ആരൊക്കെയുണ്ട് ഇവിടെ? ഈ കിട്ടുന്ന പ്രോഫിറ്റിനെ അസറ്റായി കൺവേർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ you are not meeting the purpose of your business. നമ്മുടെ ബിസിനസ്സിൻ്റെ ആ പർപ്പസ് നമ്മൾ മീറ്റ് ചെയ്യുന്നില്ല എന്നതാണ് സത്യം. സോ ബിസിനസ്സിൻ്റെ അകത്ത് കാശുണ്ടാക്കുക, പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് it's just half done.